അവളെ അടിക്കാൻ കൈ പൊന്തിയതേ അവന് ഓർമ്മയുള്ളൂ. ദേ കിടക്കുന്നു താഴെ. കുറ്റി താടിയും മീശയും നല്ല മസിലൊക്കെ ഉണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടുമാണ് വേഷം. മുഖത്തേക്ക് വരുന്ന മുടിയെ അവൻ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവൻ ഇടിക്കാൻ തുടങ്ങി. അവനെ എഴുന്നേൽപ്പിച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ചു. എടാ, പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈ വെക്കുന്നോടാ, നിനക്കുമില്ലടാ ഇതുപോലത്തെ അമ്മയും പെങ്ങന്മാരും വീട്ടിൽ? റാഗിങ് ഒക്കെ ചെയ്യാം എന്ന് കരുതി ദേഹത്ത് തൊടുന്നോടാ. ഇനി ഇവളെന്നല്ല, ഒരു പെണ്ണിനെ നീ തൊടാൻ പോലും കൈ ഉയർത്തരുത്. ജോണിന് ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലച്ചു ഇതൊക്കെ കണ്ട് ഇപ്പൊ ബോധം കെടും എന്ന അവസ്ഥയിലാണ്. അനു കൈകൊണ്ട് കണ്ണൊക്കെ പൊത്തി നിൽക്കുകയാണ്. അപ്പോഴേക്കും അക്കുവും അജുവും ക്രിസ്റ്റിയും ഹരിയും കൂടി അവനെ പിടിച്ചു മാറ്റാൻ നോക്കിയാണ്. ഗൗതമേ, എടാ വിടടാ അവനെ. എടാ ഇവൻ. അവൻ വിട്ടു. ജോൺ ജീവനും കൊണ്ടോടി. ഗൗതം ലച്ചുവിന്റെ അടുത്തേക്ക് നടന്നു വന്നു. ഇനി നിന്നവൻ ഉപദ്രവിച്ച എന്നോട് പറഞ്ഞാൽ മതി. ഹലോ, താൻ എന്താ ഒന്നും മിണ്ടാത്തെ? ലച്ചു തല കറങ്ങി വീഴാൻ പോയി. ഗൗതം അവളെ പിടിച്ചു. ലച്ചു, ലച്ചു, അവളെ നമുക്ക് അവളെ ഗാർഡനിലെ ബെഞ്ചിൽ കൊണ്ടുപോയി കിടത്താം. ആരെങ്കിലും കണ്ട സീനാവും. ഓക്കെ. അവരവളെയും കൊണ്ടുപോയി അവിടെ ഇരുത്തി. ഇവളേതാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. നിനക്കറിയോ ഇവളെ? ആ, അറിയാം. ഗൗതം അവളുടെ മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. അവൾ എണീറ്റില്ല. അവള് ചുണ്ടനക്കുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്. കണ്ണേട്ടാ, ഗൗതം. ഇത് കേട്ടിട്ട് ഗൗതം ഒഴികെ ബാക്കിയുള്ളവർക്കൊക്കെ ചിരി വന്നു. ഇവളെന്തിനാ എൻ്റെ പേര് വിളിക്കുന്നത്? നിനക്ക് ഇവളെ അറിയുമോ? അല്ല, നിന്റെ പേര് വിളിക്കുന്നോണ്ട് ചോദിച്ചതാ. ശരത് അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ചുമ്മാ ചോദിച്ചതാണ് കേട്ടോ ഗോയ്സ്. ആ, എനിക്കിവളെ അറിയാം. എല്ലാവരും ഞെട്ടി. എങ്ങനെ? എടാ ശരത്ത്, ഇന്നലെ നമ്മൾ KFC കഴിക്കാൻ പോയില്ലേ? ആ, അപ്പൊ ഞാൻ ഫോൺ നോക്കി വരികയായിരുന്നു. അപ്പോ ഇവളെ ഞാൻ തട്ടി. അവള് വീഴാൻ പോയപ്പോ ഞാൻ പിടിച്ചു. എന്നിട്ട് അതിനെൻ്റെ മുഖത്ത് പോലും നോക്കാതെ കുറച്ച് ചീത്തയും പറഞ്ഞു. ശരത്തിന്റെ മനസ്സിൽ ഇതൊക്കെ എപ്പോ? അനുവിന്റെ മനസ്സിലാണെങ്കിലോ ഇതായിരുന്നല്ലേ അവൾ ഇന്നലെ പറഞ്ഞത്. എന്തൊക്കെ ചെയ്തിട്ടും അവൾ കണ്ണു തുറന്നില്ല. അങ്ങനെ അവർ അവളുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരു സിസ്റ്റർ വന്ന് ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഗൗതമും ശരത്തും അനുവും പോയി. ഇരിക്കെ. അവർ ഇരുന്നു. ഇന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ ലക്ഷ്മി? ഇല്ല ഡോക്ടർ. അതെന്താ?
മനസ്സിൽ ഡോക്ടറിനോട് എങ്ങനെ പറയും അവൾ ഗൗതമനെ കാണാൻ വേണ്ടിയാണെന്ന്? അത് പിന്നെ ഇന്ന് എണീറ്റപ്പോൾ ലേറ്റായി, ബസ് പോകുമെന്ന് കരുതി ഒന്നും കഴിക്കാണ്ടാണ് വന്നത്. ഓക്കെ, പേടിക്കാനൊന്നുമില്ല, BP just law ആയതാ. പിന്നെ ഇന്ന് രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, അതിൻ്റെ ക്ഷീണാണ്. ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് കഴിഞ്ഞാൽ പോവാം. പിന്നെ കുട്ടിക്ക് കുറച്ച് വിറ്റാമിൻ ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്ക്. Okay doctor. നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ പോയിക്കോ, ഞാനും ഗൗതവും അനുവും നിന്നോളാം. ഓക്കേടാ, എന്നാ ഞങ്ങൾ പോട്ടെ, അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്ക്. ശരത് അവൾക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ പോവാം, ഗൗതം ലച്ചുവിൻ്റെ അടുത്തിരുന്നോളൂ. ഓക്കെ. ഗൗതം ലച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അവൻ ചെന്ന് നോക്കുമ്പോൾ അവൾ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ നോക്കുമ്പോൾ അവളുടെ പട്ടുപാവയുടെ ടോപ്പ് അല്പം മാറിയിട്ടുണ്ടായിരുന്നു. അവൻ വേഗം തിരിഞ്ഞു നിന്നു. അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവൻ ആ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ അത് നേരെയാക്കി പോയി. അവൻ അവളുടെ അടുത്തിരുന്നു. ഫാനിൻ്റെ കാറ്റിൽ അവളുടെ മുടി ചെറുതായി പറന്നു മുഖത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവനത് ഒതുക്കി വെച്ചു കൊടുത്തു. ഒരു കൊച്ചു കുഞ്ഞ് ഉറങ്ങുന്നത് പോലെയായിരുന്നു അവൾ കിടന്നിരുന്നത്. അവൻ്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അവൻക്ക് അവളെ കാണും തോറും അവൻ്റെ സങ്കടങ്ങൾ മാറുന്നത് പോലെ. അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം മാറ്റി. എനിക്കെന്താ ഇവളെ കാണുമ്പോൾ എൻ്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുന്നത്? അവൻ്റെ ശരീരം ഇനിയെങ്കിലും മനസ്സ് അവളുടെ മുഖത്താണ്. അവൻ അവളുടെ മുഖത്തേക്ക് പിന്നെയും നോക്കിയിരുന്നു. അത് പൊളിച്ചു പെങ്ങളെ അവൻ അവിടെ നിർത്തിയത്. അവര് കുറച്ചു നേരം സംസാരിക്കട്ടേന്നെ. ഇത് എത്രാമത്തെ കോലുമിഠായിയാ? മതി, നീ എന്താ ചെറിയ കുട്ടിയാണോ? എന്താ ചെറിയ കുട്ടികൾക്ക് മാത്രമേ തിന്നാൻ പാടുള്ളൂ? ഒരു ലോഡ് പുച്ച. ഞാനില്ലേ നിന്നോട് തല്ലുകൂടാൻ? വാ നടക്ക്, ഫ്രൂട്ട്സ് വാങ്ങാം. അങ്ങനെ അവർ ഫ്രൂട്ട്സ് കടയിലേക്ക് നടന്നു. അവൾക്ക് ഓറഞ്ച് അല്ലേ ഇഷ്ടം? ആ, കുറച്ച് ആപ്പിൾ മേടിച്ചോ. അതിനവൾക്ക് ആപ്പിൾ ഇഷ്ടമല്ലല്ലോ. അവൾക്കല്ല, എനിക്കാണ്. ഞാനും ഒന്നും തിന്നിട്ടില്ല. നമിച്ചു മോളെ. അനു ചിരിക്കുന്നു. ഗൗതമിന് അവന്റെ കൺട്രോൾ പോകുന്നുറപ്പായി. അവൻ അവിടെ നിന്ന് എണീക്കാൻ പോയതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. അത് കണ്ട് അവൻ അവിടെ തന്നെ ഇരുന്നു. വെള്ളം, വെള്ളം. അവൻ വെള്ളം എടുത്തു കൊടുത്തു. ഞാൻ എവിടെയാ? എനിക്ക് എന്താ സംഭവിച്ചേ? തൻ്റെ അടുത്ത് ഗൗതമാണ് ഇരിക്കുന്നതെന്ന് അവൾക്ക് ഓർമ്മയില്ലായിരുന്നു. നിങ്ങളാരാ? ഞാൻ ഗൗതം. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ലച്ചു ചിരിക്കുന്നു. തനിക്ക് രാവിലെ ഫുഡൊന്നും കഴിക്കാറില്ലേ? മനസ്സിൽ നിങ്ങളെ കാണാൻ വേണ്ടിയല്ലേ കണ്ണേട്ടാ. അവൾ അനു പറഞ്ഞ അതേ ഡയലോഗ് പറഞ്ഞു. തനിക്ക് എന്നെ അറിയോ? ഇല്ല. ഇന്നലെ നടന്ന കാര്യം പറഞ്ഞു. ഓ, അത് കണ്ണേട്ടനായിരുന്നോ? സോറി. കണ്ണേട്ടനോ?
ഛേ, ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞത്? കണ്ണേട്ടൻ എന്ത് വിചാരിച്ചു കാണും? അല്ല, ഗൗതമിനെ അങ്ങനെയല്ലേ വിളിക്കാറ്? സോറി. അയ്യോ, അതൊന്നും കുഴപ്പമില്ല, കണ്ണേട്ടാന്ന് വിളിച്ചാൽ മതി. ലച്ചുവിൻ്റെ മനസ്സിൽ സന്തോഷം. ലച്ചുവിന് ഒരു ഫോൺ കോൾ വന്നു. അവൾ അതെടുത്തു. ആ സന, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. അത് പറഞ്ഞ് അവൾ ഗൗതമിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചിരി മാഞ്ഞു. അയ്യോ സോറി, ഞാൻ എന്നോട് ശരത്ത് പറഞ്ഞു. ശരത്തും അനുവും ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴി. അല്ല അനു, നീ ഡോക്ടറിനോട് കള്ളം പറഞ്ഞതല്ലേ? എനിക്ക് മനസ്സിലായി. എന്ത് കള്ളം? എണീക്കാൻ നേരം വൈകിയതാണെന്ന്. നിനക്കെങ്ങനെ മനസ്സിലായി? എണീക്കാൻ നേരം വൈകിയതാണെങ്കിൽ അവൾ എങ്ങനെ അമ്പലത്തിൽ പോവും? അവളുടെ നെറ്റിയിൽ ചന്ദനക്കുറി ഉണ്ടല്ലോ, പിന്നെന്തിനാ കള്ളം പറഞ്ഞത്? അതവൾക്ക് ഗൗതമനെ കാണാനുള്ള തിടുക്കത്തിൽ കഴിക്കാതെ വന്നതാ. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഉണർന്നോ ലച്ചു? ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ട്രിപ്പ് കഴിഞ്ഞിട്ടില്ലേ? ഇല്ല, ഒന്നും കൂടെ ഉണ്ട്, സിസ്റ്റർ പറഞ്ഞു എന്നോട്. ഇന്ന് ഫ്രൂട്ട്സ് കഴിക്കേ, രാവിലെ ഒന്നും തിന്നില്ലല്ലോ. എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ ഒന്നും കഴിക്കുന്നില്ല. നിന്റെ കോലം കണ്ടില്ലേ, എല്ലും കോലിയേ. അവൾ തിന്നുന്നതും കൂടി നീ തിന്നുന്നുണ്ടല്ലോ. എന്തിനാ എൻ്റെ കൊച്ചിനെ ചീത്ത പറയുന്നേ? അവൾ എൻ്റെ മുത്താണ്. മതി സംസാരിച്ചത്, ഇത് കഴിച്ചോ. ശരത്ത് ഒരു ഓറഞ്ചിന്റെ തൊലി കളഞ്ഞ് വായിൽ വെച്ചു കൊടുത്തു. പെട്ടെന്ന് അവൾക്ക് അവളുടെ ഏട്ടനെ ഓർമ്മ വന്നു. അവളുടെ കണ്ണു നിറഞ്ഞു. നീ എന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല, കണ്ണിൽ കരട് പോയതാ. എനിക്ക് മനസ്സിലായി, നിനക്ക് നിന്റെ ഏട്ടന്മാരെ ഓർമ്മ വന്നു, അതല്ലേ? അതിനല്ലേ ഞാനുള്ളത്. ഞങ്ങളിപ്പോ വരാട്ടോ, വാ ഗൗതമേ. അവർ രണ്ടാളും പോയി. എടി, നീ ഗൗതമനോട് പറഞ്ഞോ? ഇല്ല, പറയണം. ഇപ്പൊ വേണ്ട, ആദ്യം ഗൗതമനെ ഞാനൊന്ന് പഠിക്കട്ടെ. ലച്ചുവിനെയും അനുവിനെയും ഹോസ്റ്റലിലാക്കി. ഇനി ഇന്ന് കോളേജിൽ വരേണ്ട എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ലച്ചു, എടി മതി കുളിച്ചത്, ഇറങ്ങിക്കേ. ഇറങ്ങി. ഹോ, പോയി കുളിക്ക്. ഇന്ന് ലച്ചു ഇടാൻ പോകുന്നത് ആലോചിച്ച് നിൽക്കുകയാണ്. അനു കുളിച്ചിറങ്ങിയിട്ടും ആൾ ആലോചനയിലാണ്. നീ എന്താ ഡ്രസ്സ് മാറുന്നില്ലേ? ഈ ടീഷർട്ട് ഇട്ടോണ്ടാണോ നീ കോളേജിൽ വരുന്നത്? എടി, എനിക്ക് ഏത് ഡ്രസ്സാണ് ഇടേണ്ടതെന്ന് അറിയില്ല. നീ വാ, ഞാൻ എൻ്റെ ഷെൽഫിൽ നിന്ന് നല്ല ഡ്രസ്സ് എടുത്തു തരാം. ഓക്കെ. നീ എന്ന് ടോപ്സ് അല്ലേ ഇടാറ്? ഇന്ന് വെറൈറ്റിക്ക് ഈ ഡ്രസ്സ് ഇട്ടോ. ഇതോ? അതെ. എടി, ഇതൊക്കെ വേണോ? കണ്ണേട്ടന് ഇഷ്ടപ്പെടുമോ? പിന്നെ ഇപ്പോഴത്തെ ചെക്കന്മാർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇഷ്ടം. ഓക്കെ. അങ്ങനെ കോളേജിലെത്തി. വാവ് ലച്ചു, നിനക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൂടെ? നിനക്ക് നന്നായി ചേരുന്നുണ്ട്. നീ മെലിഞ്ഞതായതുകൊണ്ട് തന്നെ. ഇത് ഗൗതമന് ഇഷ്ടപ്പെടുമോ? എന്നോട് അനു ഇടാൻ പറഞ്ഞതാ. അതൊക്കെ ഇഷ്ടപ്പെടും.
അവർ ക്ലാസ്സിലേക്ക് പോയി. ആദി, നീ ശ്രദ്ധിച്ചോ സാറിനെ? ആതിരെ ആദി എന്നാണ് ഇപ്പോൾ തൊട്ട് വിളിക്കാറ്. ആ, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. സാറിന് എന്തോ ഒരിതുണ്ട്. സാർ ക്ലാസ്സിലേക്ക് വന്നു. ഇന്ന് സാറിന്റെ വേഷം ഒരു കസവ് മുണ്ടും കരിനീല ജുബയുമാണ്. സാറേ, ഇന്നെന്താ പെണ്ണ് കാണാൻ പോയിട്ട് വരുവാണോ? ആതിരയുടെ മനസ്സിൽ എന്നാ ഇയാളെ ഞാൻ കൊല്ലും. ആതിരയുടെ മനസ്സിലുമുണ്ട് ഒരിഷ്ടം. ഇപ്പൊ പറഞ്ഞതിന് ശബ്ദം കുറച്ച് കൂടിപ്പോയി. അനുവും ലച്ചുവും കേട്ടു. അപ്പോ നിനക്ക് സാറിന് ഇഷ്ടമാണല്ലേ? നടക്കട്ടെ. ആദി ചിരിക്കുന്നു. മോനെ ശരത്തെ, ഇപ്പൊ കുറച്ചായി നിന്റെ കൗണ്ടർ അടി കൂടുന്നുണ്ട് കേട്ടോ. ഓക്കെ സ്റ്റുഡൻസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ വന്നത്. ഹാപ്പി ബർത്ത്ഡേ സാർ എന്നും പറഞ്ഞ് സാറിനെ കെട്ടിപ്പിടിച്ച് ശരത്തൊരു ഉമ്മ അങ്ങ് കൊടുത്തു. എന്തുവാടേ ഓവർ ആക്കുമല്ലോ മോനെ. അപ്പോ കൂടെ ഉണ്ടായിരുന്ന ബാക്കി സ്റ്റുഡൻസ് എല്ലാവരും കൂടി, സർ ചെലവ് വേണം. തരാം, അടുത്ത മാസം ഫ്രഷേഴ്സ് ഡേ അല്ലേ, തരാം. പറ്റില്ല, ഇന്ന് തന്നെ വേണം. നിങ്ങളെല്ലാവരും എന്നെ മുടിപ്പിക്കുമല്ലോ. മേടിച്ച് തരാം. സാറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് ക്ലാസ് എടുക്കണ്ട, അപ്പോൾ ട്രീറ്റും ക്യാൻസൽ. സ്റ്റുഡൻസ് എല്ലാവരും കൂടി please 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 sir. Okay, ഇന്നൊരു എക്സ്ക്യൂസസ് ഞാൻ തരാം. ക്ലാസ് എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? അപ്പോ ഒരു സ്റ്റുഡൻസ് പറയാണ്, നമുക്ക് ട്രൂത്ത് ഓർ ഡെയർ കളിക്കാം. ഇത്രയും പേരില്ലേ, അപ്പൊ എങ്ങനെയാ മക്കളെ? അത് സാരയില്ല. ഓക്കെ ശരി. ശരത്ത് കുറെ പേപ്പറിൽ കുട്ടികളുടെയും പിന്നെ ട്രൂത്ത് ഓർ ഡെയർ എന്ന് എഴുതി വെച്ചു. എന്നിട്ട് ട്രൂത്ത് ഓർ ഡെയർ ഇപ്പുറത്തെ സൈഡിലും വെച്ചു, നെയിംസ് അപ്പുറത്തെ സൈഡിലും വെച്ചു. ഇതിൽ നിന്ന് ഒരാളുടെ നെയിം സാറ് കുലുക്കിയിട്ട് ഒന്നെടുക്കും. അത് തുറന്നിട്ട് അതിൽ ആരുടെ നെയിമാണുള്ളത് അവരിവിടെ വരിക. എന്നിട്ട് ട്രൂത്ത് ഓർ ഡെയറിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്യുക. സാറാണ് പണികളൊക്കെ തരിക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലേ? ഓക്കെ. പിന്നെ സാറേ, ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസും ജനറൽ നോളജും ഒന്നും ചോദിക്കരുത്, ഒള്ളി പണികൾ. ഓക്കെ, ആയിക്കോട്ടെ സാറേ. അങ്ങനെ സാർ കുലുക്കിയിട്ട് ഒരു നെയിം എടുത്തു. മീര. മീര വന്നു. ട്രൂത്താണ് കിട്ടിയത്. ഓക്കെ, തേപ്പ് കിട്ടിയിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്ക് സാറേ, ശരത്ത് കളിയാക്കി ചോദിച്ചു. ക്ലാസ് മൊത്തം ഒന്നടങ്കം ചിരിച്ചു. ഇല്ല സർ. ഓക്കെ, സീറ്റിൽ പോയിരിക്കെ. അങ്ങനെ ഓരോ സ്റ്റുഡൻസിനെയും വിളിച്ച് പണി കൊടുത്തു. സാർ, ശരത്. ശരത്ത്, ഞാനോ? അതെ, നീ തന്നെ. ഡെയറാണ് കിട്ടിയത്. നിനക്കുള്ള പണി, നീ ഒരു പാട്ടങ്ങട് പാടുക. ഞാനോ? എനിക്ക് പാട്ട് പാടാൻ അറിയില്ല സാറേ. പാടിക്കോ മോനെ, നീയല്ലേ ഈ ഗെയിം ഉണ്ടാക്കിയത്.
പാടാ. അത് പറഞ്ഞതും ബെല്ലടിച്ചതും ഒരുമിച്ചായിരുന്നു. ശരത്തിന്റെ മനസ്സിൽ ലഡു ഒരുമിച്ച് പൊട്ടി. പക്ഷെ അതിന് അത്ര ആയുസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്റ്റുഡൻസ്, ഈ പീരീഡും ഞാനാണ്. ഇന്ന് ശ്രുതി മിസ് ലീവാണ്. ശരത്ത് ഞെട്ടി. പാടിക്കോ. ഞാൻ പാടും. കാക്കേ കാക്കേ കൂടെ വിടെ, കുട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും വായി തുറന്നിരിക്കുകയാണ്. മതി നീ പാടിയത്, പൊക്കോ. Thank you sir. Okay, അടുത്തത് നോക്കട്ടെ. തുറന്നു നോക്കുമ്പോൾ എൻ്റെ പെണ്ണാണല്ലോ. ഇവളോട് ആരെങ്കിലും ഇഷ്ടാണോ എന്ന് ചോദിക്കാം. എന്നാ പിന്നെ എനിക്ക് ആശ്വാസമാവുള്ളൂ. ദൈവമേ, ആരും ഉണ്ടാവല്ലേ. ഓക്കെ, ആതിര. ആതിര, അയ്യോ പണി കിട്ടി. വേഗം പൊക്കോളൂ. അനു വേഗത്തിൽ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ട്രൂത്ത് ആണ് കിട്ടിയത്. Single or committed? ഓ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഇപ്പോ ഇയാളെ ആശ്വസിക്കണ്ട. കമ്മിറ്റഡ് ആണ് സാർ. ഓക്കെ ഗോ സാർ സങ്കടത്തിലാട്ടോ. ആതിര ബെഞ്ചിൽ വന്നപ്പോ അനു, എടി എപ്പോ? ലച്ചുവും ആകാംക്ഷയോടെ. അയാളുടെ സംശയമായിരുന്നു അത്. ഇനി അയാൾ ടെൻഷൻ അടിച്ചോളൂ. ലച്ചു ചിരിക്കുന്നു.